രാജ്യത്ത് ബി ജെ പി ഏറ്റവും അധികം പ്രതീക്ഷ വയ്ക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന്, ഏറ്റവും അധികമായി വിജയിച്ചു കയറുന്ന സീറ്റുകൾ ലഭിക്കുന്ന സംസ്ഥാനങ്ങളിൽ പ്രധാനമായത്. അങ്ങനെ വിശേഷണങ്ങൾ ഒട്ടനവധിയുള്ള ഗുജറാത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തിയാറിൽ ഇരുപത്തിയാറ് സീറ്റും നേടി നൂറിൽ നൂറ് ശതമാനം വിജയം നേടിയത് ബി ജെ പി ആണ്. എന്നാൽ ഇത്തവണ അത് നടക്കില്ല. കുറച്ചൊന്നുമല്ല, വലിയ രീതിയിൽ കഷ്ടപ്പെടേണ്ടി വരും ഈ തെരഞ്ഞെടുപ്പിൽ ചെറിയ രീതിയിലെങ്കിലും ഒന്ന് വിജയിച്ചു കയറാൻ. കാരണം ഇത്തവണ ബി ജെ പിയിൽ മൊത്തത്തിൽ തന്നെ അടിയുടെ പൊടിപൂരമാണ് നടക്കുന്നത്. ബി ജെ പി വെട്ടാൻ ബി ജെ പി തന്നെ രംഗത്തുണ്ട് എന്നൊരു അവിസ്മരണീയമായ കാര്യം കൂടി ഇതിൽ നടക്കുകയാണ്. ദേശീയ നേതൃത്വം തീരുമാനിച്ച ഓരോരുത്തരെ ഓരോ സ്ഥാനത്തിരുത്തും. അവിടെ മിണ്ടാതിരുന്ന് പറയുന്ന പണി ചെയ്തു കൊള്ളണം, ഇല്ലെങ്കിൽ പാർട്ടിയിൽ നിന്നും പുറത്തേക്ക് പോകേണ്ടി വരും. ഇതാണ് ഗുജറാത്തിലെ ബി ജെ പിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇനി അവിടെ ആര് എന്ത് പറഞ്ഞാലും അതിനൊന്നും യാതൊരു വിലയും ഉണ്ടാകില്ല. ദേശീയ നേതൃത്വം എന്ത് പറയുന്നോ അത് മാത്രം കുമ്പിട്ടിരുന്ന് ചെയ്തു കൊള്ളുക എന്നുള്ളതാണ് അവിടുത്തെ അവസ്ഥ. അതിലെന്തെങ്കിലും മാറ്റം വന്നാൽ പാർട്ടിയിൽ നിന്നും പുറത്തു പോകേണ്ടി വരും. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നയുടനെ ഗുജറാത്തിൽ പലയിടത്തും പാർട്ടി രണ്ടായി മാറിക്കഴിഞ്ഞു, രണ്ടായി പിളർന്നും കഴിഞ്ഞു, അടിയോടടി തുടങ്ങിയും കഴിഞ്ഞു. ആദ്യത്തെ അടി തുടങ്ങിയത് വഡോദരയിലാണ്. സ്ഥാനാർത്ഥി രഞ്ജൻ ഭട്ടിനെ മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് അണികൾ കൂട്ടത്തോടെ രംഗത്ത് വന്നു. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി വാരണാസിക്ക് വേണ്ടി വഡോദര വിട്ടപ്പോൾ അന്നു മുതൽ വഡോദരയുടെ എം പി ആയി നിൽക്കുന്നത് സഞ്ജനയാണ്. എന്നാൽ പ്രവർത്തകരുമായി സഞ്ജന അത്ര രസത്തിലല്ല എന്ന് മാത്രമല്ല, പലപ്പോഴും ഇവരുമായി വാഗ്വാദങ്ങളിൽ ഏർപ്പെടുകയും പടലപ്പിണക്കവും അവിടെ ശക്തമായി തന്നെ തുടരുന്നുണ്ട്. രഞ്ജനെ മാറ്റണമെന്ന് പ്രവർത്തകരുടെ ആവശ്യത്തെ ദേശീയ നേതൃത്വം ആദ്യം പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, മുഖവിലക്ക് എടുക്കുക പോലും ചെയ്തില്ല എന്ന് കൂടി പറയേണ്ടി വരും. മാത്രമല്ല, ഇതിനെതിരെ പരസ്യമായി പ്രതികരിച്ച മഹിളാ മോർച്ച നേതാവ് ജ്യോതി പാണ്ഡെയെ പുറത്താക്കുകയും ചെയ്തു. എന്നാൽ ഒടുവിൽ പ്രവർത്തകരുടെ വികാരത്തെയും പ്രതിഷേധത്തെയും കണ്ടുകൊണ്ട് ഒടുവിൽ അതിനെല്ലാം വഴങ്ങിക്കൊടുത്തുകൊണ്ട് ബി ജെ പി നേതൃത്വം രഞ്ജനെ മാറ്റി പകരം ഹേമാങ് ജോഷിയെ സ്ഥാനാർത്ഥിയാക്കി. എന്നാൽ പുതുമുഖമായ ഹേമാങ് ജോഷിയെ സ്ഥാനാർത്ഥിയാക്കിയ തീരുമാനത്തിനും മുതിർന്ന നേതാക്കൾ അതൃപ്തി പ്രകടിപ്പിക്കുക മാത്രമല്ല, ക്ഷുഭിതരാവുകയും ചെയ്തു എന്നതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. മാത്രമല്ല, ഹേമാങ് ജോഷിയെ സ്ഥാനാർത്ഥിയാക്കിയതിൽ പല മുതിർന്ന ബി ജെ പി നേതാക്കൾക്കും താല്പര്യമില്ല ഇരുന്നു എന്ന് മാത്രമല്ല, അവരെല്ലാം എതിർപ്പുമായി രംഗത്ത് വരികയും ചെയ്തു. തീർന്നില്ല, രണ്ടാമത്തെ അടിപൊട്ടുന്നത് സബർകാന്തയിലെ സ്ഥാനാർത്ഥി ഭിഖാജി താക്കൂറിനെതിരെയും കലാപക്കൊടികൾ ഉയർന്നു വന്നു. അവിടെയും പ്രവർത്തകരുടെ രോഷം തണുപ്പിക്കാനും പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനും വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെ നേരിട്ടതും ഇതെങ്ങനെയും തണുപ്പിക്കാനായി ബി ജെ പി ദേശീയ നേതൃത്വം കിണഞ്ഞ് പരിശ്രമിക്കേണ്ടി വന്നു. ഒടുവിൽ ആ പ്രശ്നങ്ങൾ തീർക്കാനും സ്ഥാനാർത്ഥിയെ തന്നെ മാറ്റേണ്ടി വന്നു. പകരം വന്ന ശോഭന ബെൻ ബരയെ ആവട്ടെ ഇവർക്ക് യാതൊരു പരിചയവുമില്ല. മാത്രമല്ല, പ്രവർത്തകർക്ക് പോലും ഇവരെ തീർത്തും അറിയാത്ത അപരിചിതയായ സ്ഥാനാർത്ഥിയായി മാറുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചെന്ന മഹേന്ദ്ര സിംഗ് ബരയ്യയുടെ ഭാര്യയാണ് സ്ഥാനാർത്ഥിയായ ശോഭനാബെൻ.
പാർട്ടി പ്രവർത്തകർക്കോ നേതാക്കൾക്കോ പോലും ശോഭനയെ അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യമായ കാര്യവും. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നടക്കുന്ന അഞ്ച് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലെ നാല് സ്ഥാനാർത്ഥികളും കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് കാലുമാറി ചേക്കേറിയവരാണ്. പാർട്ടിയിലെ ഏറെക്കാലമായി കഷ്ടപ്പെട്ട് പണിയെടുത്ത് കേസുണ്ടായി, അതിനൊപ്പം തന്നെ പോസ്റ്റർ വരെ ഒട്ടിച്ച് മുന്നിൽ വന്നവരെ തഴഞ്ഞ് ഇന്നലെ വന്നവരെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയതിൽ പ്രതിഷേധം ശക്തമാണ്. മാത്രമല്ല, അതിനാൽ തന്നെ ഇനിയൊരു മത്സരത്തിന് താനില്ല എന്ന് പറഞ്ഞ് നീരസം പ്രകടിപ്പിച്ച് ഇറങ്ങിപ്പോയിരിക്കുകയാണ് ഉപമുഖ്യമന്ത്രി കൂടിയായ നിതിൻ പട്ടേൽ. തനിക്കെതിരെ മത്സരിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ബി ജെ പിയിൽ എടുത്തതിന് വഡോദരയിൽ എം എൽ എ കേതൽ ഇനാംദാർ ആവട്ടെ രാജിക്കൊരുങ്ങിയതും വലിയ വാർത്തകളായതാണ്. രാജിക്കൊരുങ്ങിയ വാർത്ത പുറത്തു വന്നതോടെ അത് ഗുജറാത്തിലെ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയും ഒപ്പം വെട്ടിലാക്കുകയും ചെയ്യുന്ന സാഹചര്യം വരെ അവിടെ ഉണ്ടായി. ബി ജെ പി സ്ഥാനാർത്ഥി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഗുജറാത്തിലെ സൂറത്ത് ഒഴികെയുള്ള മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ വിവിധ ലോക്സഭാ സ്ഥാനാർത്ഥികൾക്കെതിരെ പ്രാദേശികമായും അല്ലാതെയും ഉയർന്നു വരുന്ന എതിർപ്പ് ഇപ്പോഴും തുടരുന്നുണ്ട് എന്ന് മാത്രമല്ല, അത് വലിയ തരത്തിലുള്ള തിരിച്ചടിയാണ് ബി ജെ പിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ ബി ജെ പി ഇത്തവണ പലയിടങ്ങളിലും തോൽവി ഏറ്റുവാങ്ങുമെന്ന് മാത്രമല്ല, പല സ്ഥാനാർത്ഥികളെയും കാലുവാരാനും അവിടെ ബി ജെ പി അണികൾ തന്നെ മുന്നിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി ഇത്തവണ ഗുജറാത്തിൽ ഈ പറഞ്ഞ നൂറിൽ നൂറ് ശതമാനം വോട്ട് നേടി വിജയിക്കുക എന്നുള്ള മാർജിൻ ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായ സമ്പൂർണമായ വിജയം, അതായത് ഇരുപത്തിയാറിൽ ഇരുപത്തിയാറ് സീറ്റ് എന്നുള്ളത് ഇനി ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, അവിടെ ഇരുപത്തിയാറ് സീറ്റിൽ ഇരുപത് സീറ്റെങ്കിലും ജയിക്കുമോ എന്നുള്ള ഭയം കൂടിയാണ് ഇപ്പോൾ ബി ജെ പിക്ക് അവിടെ നിലനിൽക്കുന്നത്. കാരണം ഗുജറാത്തിലെ ബി ജെ പി അണികൾ തമ്മിൽ തന്നെ രൂക്ഷമായ അടി നടക്കുകയാണ്. അതിൽ പലതിനും കാരണം ഇന്നലെ വന്നവരെ അല്ലെങ്കിൽ മറുകണ്ഠം ചാടി വന്നവരെയൊക്കെ പിടിച്ച് ബി ജെ പിയിലേക്ക് ചേർക്കുകയും അവർക്ക് വലിയ സ്ഥാനമാനങ്ങളും ഒപ്പം തന്നെ സ്ഥാനാർത്ഥിത്വം കൊടുത്തത് തന്നെ വലിയ പ്രതിഷേധമാണ് അവിടെ ഉയരുന്നത്. ആ പ്രതിഷേധം ശക്തമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇനി തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ബി ജെ പിയുടെ പല സ്ഥാനാർത്ഥികളും തോറ്റ് തുന്നം പാടുമെന്ന കാര്യം ഉറപ്പാണ്.